Bigg Boss Malayalam season 7 ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇന്ന് വീക്കെൻഡ് എപ്പിസോഡ് നടക്കാൻ പോവുകയാണ്. എല്ലാവരെയും എയറിൽ കയറ്റാനുള്ള എല്ലാ സംഭവ വികാസങ്ങളും കഴിഞ്ഞയാഴ്ച എല്ലാവരുമായി ചെയ്തു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഇപ്പോഴിതാ ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് നേരിട്ടെത്തി അവിടുത്തെ വൃത്തിയില്ലായ്മയും അവിടുത്തെ ചേലും കോലവും എല്ലാം തന്നെ പൊളിച്ചടുക്കിക്കൊണ്ടുള്ള ലാലേട്ടന്റെ പുത്തൻ പ്രമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആര്യനെയും പൊളിച്ചടുക്കുന്ന ലാലേട്ടന്റെ പ്രമോ ഇതിനോടകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. അടുത്തതായി എയറിൽ കയറാൻ പോകുന്നത് അനുമോളാണെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം കിച്ചണിൽ വെച്ച് അനുമോൾ ചെയ്ത വൃത്തികേട് എല്ലാവരും ബിഗ് ബോസ് വീടിനകത്തുള്ളവരും എല്ലാം തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. സ്ലാബിന്റെ മേലെ ഇരുന്ന് കയറി നിന്നുകൊണ്ടാണ് അനുമോൾ കുക്കിംഗ് ചെയ്തിരുന്നത്. എന്നാൽ ഇത് വലിയ രീതിയിലാണ് പുറത്ത് വിവാദമായി മാറിയിരുന്നത്. ഇത് ലാലേട്ടൻ എന്തായാലും ചോദിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. എന്തായാലും എന്തെല്ലാം സംഭവവികാസങ്ങളാണെന്ന് കണ്ടു തന്നെ അറിയാം.